ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം ഞാൻ ഇന്ന് വന്നത് ഓട്ടുപത്തില്, tyer patthil, വലിയ പത്തില് എന്നെല്ലാം പറയും കേട്ടോ. ഇനി ഇതിന് കുറേ പേരുണ്ട്, ഒരു പേരൊന്നല്ല. അപ്പോൾ ഇതിൻ്റെ ഒരു റെസിപ്പി കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള പത്തില് എങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമുക്ക് വെളിച്ചെണ്ണേൻ്റെയോ എണ്ണേൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ചൊന്ന് കയ്യിൽ തടവിയാൽ, പരത്തുമ്പോൾ തടവിയാൽ നല്ലത്, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് ഇതിന് എണ്ണയോ ഒന്നും ആവശ്യമില്ല. അപ്പോൾ ഇത് ഗ്യാസും വന്നാണ് ഞാൻ ഉണ്ടാക്കിയത്. പണ്ടെല്ലാം അടുപ്പിൽ ചകിരി കൊണ്ടാണ് ഇത് ചുട്ടെടുക്കുകയാണ്, ഇപ്പം ഗ്യാസും വന്ന്. ഇതിന് മാച്ചായിട്ടുള്ളൊരു കറിയാണ് മുരിങ്ങയിലേൻ്റെ കറി. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് പൊന്നി അരിയാണ് ഞാൻ എടുത്തത്, ബി ബി സി പൊന്നി കേട്ടോ. അരി നന്നായാലാണ് പത്തിൽ നന്നാവും. അപ്പോൾ ഒരു കിലോ പൊന്നി അരിയാണ് ഞാൻ എടുത്തത്. തലേ ദിവസം നല്ല ചൂടുവെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ട് പിറ്റേ ദിവസമാണ് കേട്ടോ അരക്കുന്നത്. പിറ്റേ ദിവസം രാവിലെയാണ് ഇത് അരക്കുന്നത്. ഗ്രൈൻഡറിലാണ് കുറച്ച് വെള്ളമൊഴിച്ച് ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് അരച്ചെടുക്കുന്നത്. ഗ്രൈൻഡർ ഇല്ലെങ്കിൽ മിക്സിയിൽ അരച്ചാലും മതി. ലേശം ഒന്ന് ലൂസായി പോയിട്ടുണ്ടെങ്കിൽ കുറച്ച് പിന്നെ പച്ചരിയും പിന്നെ ഇതുപോലെ പൊന്നിയരിയും കൂടി പൊടിപ്പിച്ചതുണ്ടെങ്കിൽ അതിട്ടിട്ട് ടൈറ്റാക്കിയാൽ മതി. അതില്ലെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഒരു തുണിയിലോട്ട് ഈ അരി ഇട്ടിട്ട് ഒന്ന് മുറുക്കിയെടുക്കുക മുറുക്കിയെടുക്കുക. അപ്പോൾ ഞാനിത് കുറച്ച് പൊടി ഇട്ടിട്ടാണ് എനിക്ക് ഈ പാകത്ത് കിട്ടിയോണ്ട് കുറച്ച് പൊടി ഇട്ടിട്ടാണ് ഞാനിതെന്താക്കുന്നത്, ടൈറ്റാക്കുന്നത്. അധികം ടൈറ്റായി പോയാൽ പത്തിൽ പൊട്ടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അധികം ടൈറ്റാക്കരുത്. നമ്മളിത് കുഴച്ചെടുക്കുമ്പോൾ അത് കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് തൂവി ഒന്ന് ഇതാക്കിയാൽ പത്തിലൊന്നും കൂടി സോഫ്റ്റ് ആവും കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു പാകത്തിനാണ് കുഴച്ചെടുത്തത്. അത് തുണിയിലിട്ട് മുറുക്കിയെടുത്താലും പത്തിൽ ഇതിനേക്കാളും നന്നാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ സൗകര്യം അതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ പത്തിൽ കല്ല് ഗ്യാസുമ്മൽ വെച്ചിട്ടുണ്ട്. വലിയ പത്തിൽ കല്ലാണ് കേട്ടോ വെച്ചത്. ഇതിലേക്ക് വന്ന് ഞാൻ ചുട്ടെടുക്കുക. കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുത്തിട്ട് ഇതാ ഇത്രയും വലുപ്പത്തിലുള്ള അരി ഉരുള എടുത്ത് നന്നായിട്ടൊന്ന് ഇത് പരത്തുന്ന പോലെ കേട്ടോ പത്തിൽ നന്നാവുക. നടുവിൽ പരത്തണം, സൈഡ് പരത്താണ്ട് നടുവിൽ മാത്രം പരത്തിയെടുക്കുക. എന്നാൽ പത്തിൽ പൊട്ടിപ്പോവില്ല. അപ്പം മൂന്നെണ്ണാന്ന് ഞാൻ ഒരു കല്ലുമ്മൽ ഇട്ടിട്ട് ചുട്ടെടുക്കുന്നത്. ഇതുപോലെ പരത്തിയെടുക്കുക. എന്നിട്ട് ഇതൊന്നിങ്ങനെ ഇല കൊണ്ട് തിരിച്ചൊന്ന് മൂടി കൊടുത്തിട്ട് മൂടി വെച്ചിട്ട് ഒരഞ്ച് മിനിറ്റ് ആദ്യം വേവുക. എന്നിട്ട് പിന്നെ അതൊന്ന് തിരിച്ചിടുക, പിന്നെ മൂടി വെക്കുക. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുരിങ്ങേൻ്റെ ഇലേൻ്റെ കറീൻ്റെ പരിപാടിയും കൂടി നോക്കുന്നുണ്ട്. അപ്പോൾ മുരിങ്ങയില എല്ലാ പറയേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ കണ്ണിനും തടിക്കും നമ്മളെ ശരീരം മൊത്തം ആവശ്യമുള്ളൊരു സംഭവമാണ്. അപ്പോൾ പത്തിലിനാണെങ്കിൽ മുരിങ്ങാക്കറി നല്ല അടിപൊളിയായിരിക്കുകയും ചെയ്യും. അപ്പോൾ മുരിങ്ങാക്കറി ഇന്ന് ഞാൻ വാട്ടിയിട്ടല്ല കേട്ടോ വെക്കുന്നത്, തേങ്ങയിലിട്ടിട്ടാണ് വെക്കുന്നത്. തേങ്ങേൻ്റെ അകത്ത് പച്ച തേങ്ങയിൽ അല്ലാണ്ട് വാട്ടിയിട്ട് വെക്കും. അപ്പോൾ ഇതാ പത്തിൽ ഒന്നും കൂടി ഒന്ന് മാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് പിന്നെ ഒന്ന് മറി മറിച്ചിട്ട് കൊടുക്കുക. ഹൈ ഫ്ലെയിമിലല്ല കേട്ടോ പത്തിൽ നിങ്ങൾ വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇല വേഗത്തിൽ കരിഞ്ഞു പോവും. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുക. തിരിച്ചും മറിച്ചു വിടുക. കൈയൊന്നും പൊള്ളൊന്നുമില്ല കേട്ടോ. കൈ പൊള്ളൂന്ന് തന്നെ നമ്മൾ വെറുതെ വിചാരിക്കുന്ന, കൈയൊന്നും പൊള്ളൂല. കൈ പൊള്ളാണ്ടിരിക്കുക. ലാസ്റ്റ് ഞാനൊരു ടെക്നിക്കും കൂടി നിങ്ങൾക്ക് കാണിച്ചു തരും. അതിനുശേഷം ഒന്ന് വെന്തെന്ന് തോന്നുമ്പോൾ നമ്മൾ ഇല മാറ്റി കൊടുത്തിട്ട് വീണ്ടും മൂടി വെക്കുക. എന്നിട്ട് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക, പിന്നെ മൂടി വെക്കുക. അപ്പോൾ പത്ത് അതിന് പത്തിൽ ചുട്ട് കഴിഞ്ഞിട്ടൊരു പരിപാടിയുണ്ട്. കുറച്ച് തേങ്ങയിൽ കുറച്ചിളം ചൂട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് റെഡിയാക്കേണ്ടതുണ്ട് കേട്ടോ. അത് ഇത് അതിലേക്കാണ് നമ്മൾ പത്തിലിട്ട് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ ഇങ്ങനെ ഇതിനെ കൊണ്ടിങ്ങനെ അമർത്തി അമർത്തി തെരച്ചെടുക്കണം. കണ്ട, നല്ല ബോള് പോലെ പൊങ്ങി വന്നിട്ട് ഇങ്ങനെ കയ്യിലില്ലാത്തതുകൊണ്ട് കയ്യിലിൻ്റെ കണ കൊണ്ടാണ് ഇത് ശരിക്കും ഇതാക്കുക. എന്നിട്ട് നമ്മൾ ഈ തേങ്ങാ പീരയും തേങ്ങാപ്പാലും കൂടി ഇതിലേക്ക് പത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അതിനൊന്ന് മൊഞ്ചാക്കി എടുക്കുക. പത്തിൽ കൂടുതൽ സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതാണ് പത്തിലിൻ്റെ ഒരു ടെക്നിക്ക്. അപ്പോൾ പത്തിൽ എങ്ങനെയാണ് ഇത് പൊന്തുന്നില്ലെങ്കിൽ എങ്ങനെ പൊന്തിച്ചെടുക്കും എന്നുള്ള ആദ്യം ഇതാ കണ്ടില്ലേ, അതിനൊന്നിങ്ങനെ ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഇതാക്കിയിട്ട് അതിൻ്റെ ഉള്ളിലുള്ള അരി ഇങ്ങനെ അത് പൊങ്ങ് പോലെ ആക്കിയെടുക്കണം. നമ്മളിങ്ങനെ അപ്പാട് കൊണ്ടുപോയിട്ട് അമർത്താൻ പാടില്ല. ഒന്ന് മെല്ലെ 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 ഇങ്ങനെ ആക്കി കൊടുക്കുക. ഇതിന് നമുക്ക് എന്താ വെളിച്ചെണ്ണേൻ്റെ ആവശ്യമില്ല, തിന്നതിനും നല്ലതാ. ബീഫ് പുരട്ടിയും കൂടി ഉണ്ട് കെങ്കേമായി. ഞാൻ ചിക്കനാണ് കേട്ടോ പുരട്ടിയത്. അപ്പോൾ ഇതാ കൈ പൊള്ളാണ്ടിരിക്കാൻ ഇതാ ടിഷ്യൂ പേപ്പർ കൊണ്ട് ഇങ്ങനെ പിടിച്ചു കൊടുത്തിട്ട് തെരച്ചെടുത്താൽ മതി. അപ്പോൾ മുരിങ്ങാക്കറിക്ക് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മുളക് പൊടി. അത് കളറ് ബാലൻസ് ചെയ്യാനാണ്, എരുക്ക് വേണ്ടിയിട്ടല്ല ഇട്ടത് കേട്ടോ. എരുക്ക് ഞാൻ പച്ചമുളകായിട്ട്. ഒരു വലിയുള്ളി കൂടി തേങ്ങയിലിട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക. പിന്നെ കുറച്ച് ചെറിയുള്ളി, ഇത്രയും ചെറിയുള്ളി ഇത്രയും ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തത് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അത് ചൂടാവുമ്പോൾ ഈ അരിഞ്ഞു വെച്ച ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് മൂക്കുമ്പോൾ ഒരു നാല് പച്ചമുളക് എരിവിന് എരിവിനനുസരിച്ചിട്ട് ഇട്ടാൽ മതി.
പച്ചമുളക് കൂട്ടുകയും കുറക്കുകയും ചെയ്യാം. ഇത് ഇതിലേക്കാണ് മുരിങ്ങയില ഇടേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ വിറ്റാമിനെല്ലാം നഷ്ടപ്പെട്ടു പോണ്ടെന്നും കൊണ്ട് ഇത് വാട്ടാണ്ടാണ് മുരിങ്ങേൻ്റെ ഈ കറി ഉണ്ടാക്കുന്നത്. അത് ആ ഉള്ളിയിട്ട പാടന്നെ മുരിങ്ങയില ഇട്ടൊന്ന് വഴറ്റി കൊടുത്ത് നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ട് തേങ്ങ ഒഴിക്കും ചിലർ. പക്ഷേ ഞാൻ ഇതുപോലെയാണ് വെക്കുന്നത്. കാരണം വിറ്റാമിനൊന്നും നഷ്ടപ്പെട്ടു പോകണ്ട, നമുക്ക് വെറുതെ കിട്ടുന്ന സാധനമല്ലേ. അപ്പോൾ നമ്മളെ തടിക്കതല്ലേ നല്ലത്. അപ്പോൾ ഇത് ഇളക്കിക്കൊണ്ട് നിൽക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇളക്കിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ ഇളക്കിക്കില്ലെങ്കിൽ ഇത് ചണ്ടിയും പീരയായിട്ട് മാറിപ്പോവും. അതുകൊണ്ട് ഇളക്കി തിളപ്പിച്ചിട്ട് പിന്നെ മൂടാണ്ട് കുറച്ച് സമയം വെക്കുക. അപ്പോൾ ഇതാ മൂടരുത് കേട്ടോ, മൂടി വെക്കാനേ പാടില്ല. അപ്പോൾ ഇതാ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പത്തിലും മുരിങ്ങാക്കറിയും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.